ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികകൾ സ്വീകരിച്ചു തുടങ്ങി. 400 സീറ്റ് നേടി വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ് BJP നേതൃത്വത്തിലുള്ള NDA സഖ്യം അവകാശപ്പെടുന്നത്. BJP അധികാരത്തിൽ താഴെയിറക്കാനായി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ചിട്ടുണ്ട്. ഇന്ത്യ മുന്നണി പല സ്ഥലത്തും സഖ്യമായാണ് മത്സരിക്കുന്നതെങ്കിലും ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ പല പല സ്ഥലത്തും പരസ്പരം മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി കോൺഗ്രസ് തന്നെയാണ്. 1984 തെരഞ്ഞെടുപ്പിൽ 410 സീറ്റാണ് രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന് ലഭിച്ചത്. പക്ഷേ ആ കോൺഗ്രസ് ഏതാണ്ട് ഇന്ത്യയിൽ 60 വർഷത്തോളം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് കഴിഞ്ഞ 2014 തെരഞ്ഞെടുപ്പിൽ 44 സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് കിട്ടിയത്. 2019 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടിയത് 52 സീറ്റാണ്. അതായത് ഇന്ത്യയിലെ ഒരു പ്രധാന പ്രതിപക്ഷമാവാൻ വേണ്ട പാർലമെൻറ്റ് അംഗങ്ങളുടെ 10%, 54 സീറ്റ് ഉണ്ടെങ്കിൽ കോൺഗ്രസിന് പ്രധാന പ്രതിപക്ഷ പദവി അവകാശപ്പെടാമായിരുന്നു. പക്ഷേ 52 സീറ്റ് മാത്രമാണ് കഴിഞ്ഞ തവണയും കോൺഗ്രസിന് കിട്ടിയത്. 2014 കിട്ടിയത് 44 സീറ്റും. 421 സീറ്റിലാണ് കഴിഞ്ഞ തവണ കോൺഗ്രസ് മത്സരിച്ചത്. പല സംസ്ഥാനങ്ങളിലും സഖ്യകക്ഷികളുടെ ബലത്തിലാണ് മത്സരിച്ചത്. ഉദാഹരണത്തിന് കേരളത്തിൽ മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികൾ, തമിഴ്നാട്ടിൽ DMK തുടങ്ങിയ കക്ഷികൾ, മുസ്ലിം ലീഗ് തുടങ്ങിയ കക്ഷികൾ, DMK, CPM, CPI, മുസ്ലിം ലീഗ് തുടങ്ങിയ കക്ഷികൾ, ഇങ്ങനെ സഖ്യകക്ഷികളുമായി സഹകരിച്ചാണ് പല സ്ഥലത്തും. ബീഹാറിലാണെങ്കിൽ RJD തുടങ്ങിയ കക്ഷികളുണ്ടായിരുന്നു. അങ്ങനെ സഖ്യകക്ഷികളായിട്ടാണ് കോൺഗ്രസ് പല സ്ഥലത്തും മത്സരിച്ചത്. അതേസമയത്ത് പഞ്ചാബിൽ കോൺഗ്രസ് ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. അവിടെ സാമാന്യം നല്ല വിജയം നേടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും അധികം പാർലമെൻറ്റ് അംഗങ്ങളെ അയക്കുന്ന ഉത്തർപ്രദേശ്, 80 പേരാണ് ഉത്തർപ്രദേശിലെ പാർലമെൻറ്റിൽ നിന്ന് ഉത്തർപ്രദേശിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് അയക്കുന്നത്. ആ 80-ൽ നിന്ന് ഒരാൾ മാത്രമാണ് കോൺഗ്രസിന് ജയിപ്പിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും അധികം സംസ്ഥാനം, അതായത് UP ജയിച്ചാൽ ഇന്ത്യ ജയിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള UP-യിൽ നിന്ന് 80 പേരെ പറഞ്ഞേക്കാവുന്ന UP-യിൽ നിന്ന് കോൺഗ്രസിന് ഒരാൾ, സോണിയാഗാന്ധി റായ്ബറേലിയിൽ നിന്ന് ജയിച്ചത് ഒഴിവാക്കിയാൽ ബാക്കി എല്ലാ സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ടു. അമേഠിയിൽ മത്സരിച്ച സിറ്റിംഗ് MP Rahul Gandhi വരെ പരാജയപ്പെട്ടു. രാഹുൽ ഗാന്ധി കേരളത്തിൽ ജയിച്ചാണ് അദ്ദേഹം പാർലമെൻറ്റിലെത്തിയത്. ഒരേ സമയത്ത് അദ്ദേഹം വയനാട്ടിൽ നിന്നും അമേഠിയിൽ നിന്ന് മത്സരിച്ചു. അമേഠിയിൽ നിന്ന് അദ്ദേഹം തോറ്റു. കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കന്മാരൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തോറ്റിരുന്നു. കോൺഗ്രസിന് കിട്ടിയിരിക്കുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ടും കിട്ടിയിരിക്കുന്നത് തെലങ്കാനയിൽ നിന്ന് 3 സീറ്റ് കിട്ടി, അതേപോലെ കേരളത്തിൽ നിന്ന് 15 സീറ്റ് കിട്ടി, തമിഴ്നാട്ടിൽ നിന്ന് 8 സീറ്റ് കിട്ടി, പഞ്ചാബിൽ നിന്ന് 8 സീറ്റ് കിട്ടി. 3 സീറ്റ് കിട്ടിയത് അസമിൽ നിന്നാണ്. പിന്നെ 2 സീറ്റ് കിട്ടിയ സംസ്ഥാനങ്ങൾ ഛത്തീസ്ഗഡുണ്ട്, ബംഗാളുണ്ട്. ബാക്കി ചില സംസ്ഥാനങ്ങളിൽ നിന്ന് ഓരോ സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഇങ്ങനെ ഇതാണ് കോൺഗ്രസിൻ്റെ സീറ്റിൻ്റെ നില. അതായത് ഇന്ത്യയിൽ 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണുള്ളത്. അങ്ങനെ 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി കോൺഗ്രസിന് 17 സ്ഥലങ്ങളിൽ, കേന്ദ്രഭരണ പ്രദേശങ്ങളും സംസ്ഥാനങ്ങളും ഉൾപ്പെടെ 17 സ്ഥലങ്ങളിൽ വട്ടപൂജ്യമായിരുന്നു കോൺഗ്രസിൻ്റെ പാർലമെൻറ്റിലെ പ്രാതിനിധ്യം. ഒറ്റ സീറ്റ് പോലും കിട്ടാത്ത സ്ഥലങ്ങളാണ് 17 സംസ്ഥാനങ്ങൾ. കോൺഗ്രസ് നമുക്ക് കിട്ടിയ സീറ്റുകളെ ഒന്ന് പരിശോധിച്ച് നോക്കാം. പ്രധാനമായിട്ട് കോൺഗ്രസിന് സീറ്റ് കിട്ടിയത് കേരളത്തിലാണ്. കേരളത്തിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. ആ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ സഖ്യ അടിസ്ഥാനത്തിൽ ഒരു സീറ്റ് RSPക്ക് കൊടുത്തു, ഒരു സീറ്റ് കേരള കോൺഗ്രസിന് കൊടുത്തു, 2 സീറ്റ് മുസ്ലിം ലീഗിന് കൊടുത്തു. അങ്ങനെ ബാക്കി 16 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് 15 സീറ്റും നേടി. അങ്ങനെ കോൺഗ്രസ് കേരളത്തിൽ നേടിയ അതിശക്തമായ വിജയം, അതാണ് കോൺഗ്രസിന് അല്പമെങ്കിലും ഈ 52 സീറ്റിലേക്ക് എത്തിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞത് കേരളത്തിലെ വിജയമാണ്. മറ്റ് സംസ്ഥാനങ്ങൾ നോക്കിയാൽ ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസ് 25 സീറ്റാണ് ഉണ്ടായിരുന്നത്. ആ എത്രയോ വർഷം ആന്ധ്ര ഭരിച്ചിരുന്നതാണ്, അവിഭക്ത ആന്ധ്രാപ്രദേശ് ഭരിച്ചിരുന്നതാണ് കോൺഗ്രസ്. 25 സീറ്റിൽ ഒറ്റ സീറ്റും കോൺഗ്രസ് കിട്ടിയില്ല. 25 സീറ്റിൽ മത്സരിച്ച് 0 സീറ്റാണ് കോൺഗ്രസ് കിട്ടിയത്. ആകെ വോട്ട് കോൺഗ്രസ് കിട്ടിയത് 1.2% മാത്രം. ഇപ്പോൾ ആന്ധ്ര മുഖ്യമന്ത്രി YS Rajasekhara റെഡ്ഡിയുടെ മകളെ, ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ എതിരാളി സഹോദരിയെ, അദ്ദേഹത്തിൻ്റെ എതിരാളിയെ തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ് കോൺഗ്രസ്സിലേക്ക്. അതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടാകുമോ എന്നറിയില്ല. അവരാണിപ്പോൾ PCC president. Arunachal Pradesh, കേന്ദ്രഭരണ പ്രദേശമായ അരുണാചൽ പ്രദേശിൽ 2 സീറ്റിലാണ് കോൺഗ്രസ് മത്സരിച്ചത്, ഒന്നും കിട്ടിയില്ല. 20.87% വോട്ട് മാത്രമാണ് കിട്ടിയത്. അസമിൽ നിന്ന് കോൺഗ്രസ് 14 സീറ്റിൽ മത്സരിച്ചു, 3 സീറ്റ് കിട്ടി, 35% വോട്ടുണ്ട്, 35.44%. ബീഹാറിൽ 9 സീറ്റിലാണ് മത്സരിച്ചത്, അതിൽ ഒരു സീറ്റ് കിട്ടി. ആ 9 സീറ്റ് എന്ന് പറയുന്നത് 40 സീറ്റാണ് ബീഹാറിലുള്ളത്. ബാക്കി RJD അതേപോലുള്ള ഘടകകക്ഷികൾ കൂടി ഉൾപ്പെട്ട അതാണ് 40 സീറ്റ്. അതിൽ ഒരു സീറ്റാണ് കോൺഗ്രസിന് കിട്ടിയിരിക്കുന്നത്. അത് ജയിച്ചത് കിഷൻഗഞ്ചിലാണ്. ഗോവയിൽ 2 സീറ്റിൽ മത്സരിച്ചു, പക്ഷേ ഒരു സീറ്റ് ജയിക്കാൻ പറ്റി, 42% വോട്ടുണ്ട്. ഗുജറാത്തിൽ BJPയുടെ ശക്തി കേന്ദ്രമായി മാറിയ ഗുജറാത്തിൽ കോൺഗ്രസ് 26 സീറ്റിൽ മത്സരിച്ചു, 26 സീറ്റിലും തോറ്റു, 32.11% വോട്ട്. ഹരിയാനയിൽ 10 സീറ്റിലും മത്സരിച്ചു, 10 സീറ്റിലും തോറ്റു, 28.42% വോട്ട്. ഹിമാചൽ പ്രദേശിൽ 4 സീറ്റിൽ മത്സരിച്ചു, 4ലും തോറ്റു, 27.3% വോട്ട്. ജമ്മു ആൻഡ് കാശ്മീരിൽ 5 സീറ്റിൽ മത്സരിച്ചു, 5 സീറ്റിലും തോറ്റു, 28.47% വോട്ട്. കർണാടകയിൽ ജനതാദൾ എസുമായിട്ട് സഖ്യത്തിലായിരുന്നു കോൺഗ്രസ് മത്സരിച്ചത്. 28 സീറ്റിൽ 21 സീറ്റിൽ മത്സരിച്ചു, ഒരു സീറ്റിലാണ് ജയിച്ചത്. അത് ബാംഗ്ലൂർ റൂറലിൽ നിന്ന് ജയിച്ച DK Suresh Kumar, അതായത് DK ശിവകുമാറിൻ്റെ സഹോദരൻ DK Suresh കുമാറാണ് കർണാടകത്തിൽ നിന്നുള്ള ഏക കോൺഗ്രസിൻ്റെ സീറ്റ്. മധ്യപ്രദേശിൽ BJPയുടെ ശക്തി കേന്ദ്രമാണ് മധ്യപ്രദേശ്. 29 സീറ്റിൽ ഒരു സീറ്റാണ് കിട്ടിയത്. ദീർഘകാലം മധ്യപ്രദേശിൽ കോൺഗ്രസ് ഭരിച്ചിരുന്നതാണ്. കമൽനാഥ് അവിടെ മുഖ്യമന്ത്രിയായിരുന്നു. കമൽനാഥിൻ്റെ മകൻ നകുൽനാഥ് മാത്രം ചിന്ദ്വാരയിൽ നിന്ന് ജയിച്ചു. അതാണ് ഏക സീറ്റ്, മധ്യപ്രദേശിൽ നിന്ന് കിട്ടിയ ഏക സീറ്റ്. മഹാരാഷ്ട്രയിൽ 25 സീറ്റിലാണ് മത്സരിച്ചത്. കാരണം NCPയുമായി സഖ്യം ചെയ്തിട്ടായിരുന്നു മത്സരിച്ചത്. NCPയുമായി മഹാരാഷ്ട്രയിൽ മത്സരിച്ച് ഒരു സീറ്റ്, ചന്ദ്രപൂർ സീറ്റാണ് കോൺഗ്രസിന് കിട്ടിയത്.
ആ ചന്ദ്രപൂർ സീറ്റിൽ നിന്ന് ജയിച്ച സുരേഷ് ധനോൽക്കർ, അദ്ദേഹമാണ് ഏക മഹാരാഷ്ട്രയിൽ ജയിച്ച ഏക കോൺഗ്രസ്സുകാരൻ. മണിപ്പൂരിൽ 2 സീറ്റിൽ മത്സരിച്ചു, രണ്ടിലും തോറ്റു, 24% വോട്ട്. മേഘാലയയിൽ 2 സീറ്റിൽ മത്സരിച്ചു, 1 സീറ്റിൽ ജയിച്ചു, 48%, 48.28% വോട്ട് കിട്ടി. മിസോറാമിൽ 1 സീറ്റിൽ മത്സരിച്ചു, തോറ്റുപോയി. നാഗാലാൻഡിൽ 1 സീറ്റിൽ മത്സരിച്ചു, ഒന്നും കിട്ടിയില്ല. ഒഡീഷയിൽ എല്ലാ സീറ്റിലും മത്സരിച്ചു, 18 സീറ്റിലാണ് അവർ ഒഡീഷയിൽ മത്സരിച്ചത്, 1 സീറ്റ് കിട്ടി. പഞ്ചാബിൽ 13 സീറ്റിൽ മത്സരിച്ചു, 8 സീറ്റ്. നല്ല മികച്ച പ്രകടനമാണ് പഞ്ചാബിൽ കോൺഗ്രസ് നടത്തിയത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്ക് ആം ആദ്മി പാർട്ടി അവിടെ ജയിച്ചു. രാജസ്ഥാനിൽ 25 സീറ്റിൽ മത്സരിച്ചു, ഒന്നും കിട്ടിയില്ല, 34.24% വോട്ടാണ്. സിക്കിമിൽ 1 സീറ്റിൽ മത്സരിച്ചു, ഒന്നും കിട്ടിയില്ല, 1.13% വോട്ട് മാത്രം. തമിഴ്നാട്ടിലാണ് സഖ്യത്തിൽ 39 സീറ്റാണ് തമിഴ്നാട്ടിലുള്ളത്. സഖ്യത്തിൽ 9 സീറ്റിൽ മത്സരിച്ചു, 8 സീറ്റ് കിട്ടി. ത്രിപുരയിൽ 2 സീറ്റിൽ മത്സരിച്ചു, ഒന്നും കിട്ടിയില്ല, 25% വോട്ട്. UP-യിൽ 67 സീറ്റിലാണ് മത്സരിച്ചത്. ഒരു സീറ്റിൽ റായ്ബറേലി സീറ്റിൽ ജയിച്ചു. പക്ഷേ ആ റായ്ബറേലി സീറ്റിൽ മറ്റ് പാർട്ടികൾ BSPയും SPയും ഒക്കെ കോൺഗ്രസിനെ പിന്തുണച്ചിരുന്നു. കോൺഗ്രസിന് ഉത്തർപ്രദേശിൽ ആകെ കിട്ടിയിരിക്കുന്നത് 6.31% വോട്ട് മാത്രമാണ്. ചണ്ഡീഗറിൽ ഒരു സീറ്റിൽ മത്സരിച്ചു, BJPയോട് തോറ്റുപോയി. ദാദ്ര നഗർ ഹവേലിയിൽ ഒരു സീറ്റിൽ മത്സരിച്ചു, തോറ്റുപോയി. ഡമൻ ഡ്യൂവിൽ ഒരു സീറ്റിൽ മത്സരിച്ചു, തോറ്റുപോയി. ഡൽഹിയിൽ 7 സീറ്റിൽ മത്സരിച്ചു, എല്ലാ സീറ്റിലും തോറ്റു, 22.51%. പുതുശ്ശേരിയിൽ ഒരു സീറ്റിൽ മത്സരിച്ചു, അത് ജയിച്ചു. വൈദ്യലിംഗമാണ് പുതുശ്ശേരിയിൽ ജയിച്ചത്. ജാർഖണ്ഡിൽ 7 സീറ്റിലാണ് മത്സരിച്ചത്. കാരണം ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ സഖ്യത്തിലായിരുന്നു. ജാർഖണ്ഡിൽ 14 സീറ്റുണ്ട്, അതിൽ 7 സീറ്റിൽ മത്സരിച്ചു, ഒരു സീറ്റിൽ ജയിച്ചു. ഛത്തീസ്ഗഡിൽ 11 സീറ്റിലും മത്സരിച്ചു, 2 സീറ്റിൽ ജയിച്ചു. ഉത്തരാഖണ്ഡിൽ 5 സീറ്റിലും മത്സരിച്ചു, ഒന്നും കിട്ടിയില്ല. പിന്നെ ഉള്ളത് തെലങ്കാനയിൽ 17 സീറ്റിൽ മത്സരിച്ചു, 3 സീറ്റ് കിട്ടി. ഇതാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ നില. ഒരുപക്ഷെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ട് വെച്ച് നമുക്ക് ഈ വർഷത്തെ തെരഞ്ഞെടുപ്പിനെ അളക്കാൻ പറ്റില്ല. എന്നാൽ പോലും കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ 2 തവണയും 50 സീറ്റിൽ താഴെ നിന്ന കോൺഗ്രസ്, അതായത് കഴിഞ്ഞ തവണ 17 സംസ്ഥാനങ്ങളിൽ ഒന്നും കിട്ടാതിരുന്ന കോൺഗ്രസ്, 0 സീറ്റ് കിട്ടിയ കോൺഗ്രസ്സിന് ചില സംസ്ഥാനങ്ങൾ ചില നേതാക്കന്മാരുടെ, ഉദാഹരണത്തിന് മധ്യപ്രദേശിൽ നകുൽനാഥ്, കമൽനാഥിൻ്റെ ഒരു സ്വാധീനത്തിൽ അദ്ദേഹത്തിൻ്റെ മകൻ ജയിക്കുന്നു. പുതുശ്ശേരിയിൽ DMKയുടെ സഹായത്തിൽ ജയിക്കുന്നു. പഞ്ചാബിൽ 2-ഓ 3-ഓ സീറ്റ് മനീഷ് തിവാരി ഉൾപ്പെടെയുള്ള ആളുകൾ ജയിക്കുന്നു. പഞ്ചാബിലിപ്പോൾ ആം ആദ്മി പാർട്ടിക്കാണ് ഭൂരിപക്ഷം. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും പരസ്പരം മത്സരിക്കുകയാണ്. ദേശീയ തലത്തിൽ സഖ്യകക്ഷിയാണെങ്കിലും പരസ്പരം മത്സരിക്കുകയാണ്. അതേസമയത്ത് ഡൽഹിയിൽ 2 പാർട്ടികളും 4 സീറ്റിൽ ആം ആദ്മി പാർട്ടി, 3 സീറ്റിൽ ആപ്പും ഒരുമിച്ച് സഖ്യമായിട്ട് മത്സരിക്കുന്നുണ്ട്. ഇതാണ് കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിലുള്ള സ്ഥിതി. അപ്പം BJPയെ വെല്ലാൻ പോകുന്ന, അധികാരം പിടിച്ചെടുക്കാൻ പോകുന്ന കോൺഗ്രസിൻ്റെ ഒരു ദേശീയ തലത്തിലെ സ്ഥിതി വോട്ടിംഗ് പെർസെൻറ്റേജ് വെച്ച് നോക്കിയാലും സീറ്റുകളുടെ എണ്ണം വെച്ച് നോക്കിയാലും വളരെ ദയനീയമായ കേവലം 52 സീറ്റ് മാത്രമുള്ള ഒരു പാർട്ടിക്ക്, അതും കൂടുതൽ സീറ്റുകൾ കേരളത്തെ പോലെ വീണ്ടും അത് നിലനിർത്താൻ പറ്റുമെന്ന് ഉറപ്പില്ലാത്ത സംസ്ഥാനങ്ങളിൽ, അതേസമയത്ത് DMKയായുള്ള സഖ്യത്തിലൂടെ ഒരുപക്ഷെ വേണമെങ്കിൽ തമിഴ്നാട്ടിലെ സീറ്റുകൾ നിലനിർത്താൻ പറ്റുമെന്ന് കരുതാം. പഞ്ചാബിലെ ഈ സീറ്റ് നിലനിർത്താൻ പറ്റണമെന്നില്ല. ഈ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഒന്നോ രണ്ടോ സീറ്റ് മാത്രമാണ് കോൺഗ്രസിനുള്ളത്. ഇങ്ങനെയുള്ള നിലവാരത്തിൽ അല്ലെ ഇങ്ങനെയുള്ള സ്ഥിതിയിൽ നിന്ന് കോൺഗ്രസിന് എത്രത്തോളം ദേശീയ തലത്തിൽ ശോഭിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.